പാലക്കാട്ടെ ജനം നാളെ വിധിയെഴുതുകയാണ്. ഒരു മാസത്തിലധികം നീണ്ടുനിന്ന ആവേശോജ്വലമായ പരസ്യ പ്രചാരണത്തിന് ശേഷം ഇന്ന് മണ്ഡലത്തിൽ നിശബ്ദ പ്രചാരണമാണ്. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട വോട്ട് ഉറപ്പിക്കുകയാണ് സ്ഥാനാർത്ഥികളുടെയും മുന്നണികളുടെയും ലക്ഷ്യം. പാലക്കാട്ടെ തേര് തെളിയിക്കുന്നത് ആരെന്നറിയാൻ 23 വരെ കാത്തിരിക്കണം. മുണ്ടക്കൈ ദുരന്തത്തിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ UDFും LDFും പ്രഖ്യാപിച്ച hartal wayanad ടിൽ ആരംഭിച്ചു. വൈകിട്ട് 6 വരെയാണ് hartal. കടകൾ തുറക്കാതെയും വാഹനങ്ങൾ നിരത്തിലിറക്കാതെയും ഹർത്താലിനോട് സഹകരിക്കണമെന്ന് UDFും LDFും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിനിടെ വിവിധയിടങ്ങളിൽ UDF പ്രവർത്തകർ വാഹനങ്ങൾ തടയുന്നുണ്ട്.
പ്രതിഷേധം, പ്രതിഷേധം! നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? അമലനാട്ടിൽ വയനാട്ടിൽ ഞങ്ങളെ പ്രിയ സോദരരെ, പ്രതിഷേധം, പ്രതിഷേധം! നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? അമലനാട്ടിൽ വയനാട്ടിൽ.
ജിൻസ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ജിൻസ്, ജനജീവിതത്തെ വളരെ പ്രയാസപ്പെടുത്തുന്ന തരത്തിലാണോ hartal മുന്നോട്ട് പോകുന്നത്? ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത് അങ്ങനെയാണ്.
ഷാലിമ, എന്തായാലും ഈ ഹർത്താലിനോട് പൂർണ്ണമായും സഹകരിക്കുന്ന കാഴ്ചയാണ് നിലവിൽ കാണാൻ കഴിയുന്നത്. കടകമ്പോളങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്വകാര്യ ബസ്സുകളെല്ലാം തന്നെ നിരത്തിൽ ഇറങ്ങിയിട്ടില്ല. ദീർഘദൂര ബസ്സുകൾ മാത്രമായിരുന്നു രാവിലെ യാത്ര ചെയ്തിരുന്നെങ്കിൽ പോലും മറ്റു വാഹനങ്ങളൊന്നും തന്നെ പുറത്തു ഈ നിരത്തിലിറങ്ങുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഈ കേന്ദ്ര സർക്കാരിന്റെ ഈ അനീതിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് UDFന്റെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് അല്പസമയം മുൻപ് മാർച്ച് നടത്തിയിരുന്നു. പ്രവർത്തകരെല്ലാം തന്നെ ഈ പോസ്റ്റ് ഓഫീസ് ഉപരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ജില്ലയിലെ 3 ഭാഗങ്ങളിലും ഇത്തരത്തിൽ ഉപരോധങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ LDFന്റെ നേതൃത്വത്തിലും വലിയ രീതിയിലുള്ള സമരങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ wayanad ലക്കിടിയിലും വലിയ രീതിയിലുള്ള സമരങ്ങൾ ഉണ്ടായിരുന്നു. ആളുകൾ യാത്രക്കാരെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഏറെ നേരം നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ജിൻസി, UDFന്റെ നേതൃത്വത്തിൽ പലയിടങ്ങളിലും ഇപ്പോൾ റോഡിൽ കുത്തിയിരുന്ന സമരം ഉൾപ്പെടെ പലതും കാണുന്നുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും രീതിയിൽ ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? UDF പല ഭാഗങ്ങളിലായി തിരിഞ്ഞ് UDF മാത്രമാണോ ഈ ഹർത്താലിനായി നിരത്തിലിറങ്ങിയിട്ടുള്ളത്?
നിത, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ LDFും UDFിന്റെയും നേതൃത്വത്തിലാണ് ഈ hartal പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ UDF പ്രവർത്തകർ ജില്ലയിലെ പല ഭാഗങ്ങളിലായി ഇത്തരത്തിൽ വാഹനങ്ങൾ തടഞ്ഞു കൊണ്ട് പ്രതിഷേധം അറിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. LDFും സമാനമായ രീതിയിൽ തന്നെ ടൗണുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ വാഹനങ്ങൾ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അല്പസമയം മുമ്പ് LDFിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ ധർണ തന്നെ ഈ കൽപ്പറ്റ ടൗണിൽ നടക്കുകയുണ്ടായി. എന്തായാലും ഈ ഹർത്താലിനെ പൂർണ്ണമായും വിജയിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് നിലവിൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കടകമ്പോളങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. ഈ ഹർത്താലിനോട് എല്ലാവരും സഹകരിക്കുന്ന ഒരു മനോഭാവമാണുള്ളത്. എന്തായാലും കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട തുക എത്രയും പെട്ടെന്ന് ലഭ്യമാകുക, അതോടൊപ്പം തന്നെ ഈ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക, ഇവരുടെ പുനരധിവാസം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുക തുടങ്ങിയ ആവശ്യങ്ങളെല്ലാം തന്നെ ഈ സമരത്തിൽ ഉന്നയിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലും സമരം ശക്തമാക്കാനുള്ള നീക്കമാണ് നിലവിൽ നടത്തുന്നത്. എന്തായാലും ആദ്യഘട്ടമെന്ന നിലയിലാണ് ഇത്തരത്തിൽ hartal പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്നത് വരെ, ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കുന്നത് വരെ ഈ സമരങ്ങളുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് നേതാക്കളെല്ലാം തന്നെ അറിയിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് hartal നടത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ ശക്തമായ സമരങ്ങൾ നടത്തും എന്നുള്ളതാണ് നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് 6 മണി വരെയാണ് hartal ഉള്ളത്. hartal നിലവിലെ സാഹചര്യത്തിൽ hartal പൂർണ്ണം എന്ന് തന്നെ വേണം പറയാൻ.
ശരി, ജിൻസാണ് വിശദാംശങ്ങൾ നൽകിയത്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ വയനാട്ടിൽ ഇന്ന് LDFും UDFും ആഹ്വാനം ചെയ്ത hartal പുരോഗമിക്കുകയാണ്. കടകളെല്ലാം അടച്ച് നിരത്തിൽ വാഹനങ്ങൾ ഇറക്കാതെയുള്ള പൂർണ്ണമായ ജനങ്ങളുടെ പിന്തുണയോടെയാണ് അവിടെ hartal പുരോഗമിക്കുന്നത്. പക്ഷേ അന്യസ്ഥലത്തു നിന്നും വരുന്ന വാഹനങ്ങൾ, ദീർഘദൂര ബസ്സുകൾ തുടങ്ങി പുറത്തുനിന്നും വരുന്ന ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടായി മാറുന്നുണ്ട്. പല സ്ഥലങ്ങളിലും UDF പ്രവർത്തകർ നിരത്തുകളിലേക്ക് ഇറങ്ങി ബസ്സുകൾ അല്ലെങ്കിൽ വാഹനങ്ങൾ തടയുന്ന ഒരു സാഹചര്യവുമുണ്ട്. എന്നിരുന്നാലും കേന്ദ്ര ശ്രദ്ധ എത്തുന്നതുവരെ ഇത്തരം സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് ആഹ്വാനം ചെയ്യുകയാണ് UDFും ഒപ്പം LDF.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.